ഹലോ ഫ്രണ്ട്സ്, meenu വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നൊരു ചിക്കൻ stew ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടേ. അപ്പം ഞാൻ ഇനി അതിന് അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാ നമുക്ക് കാണാം. അപ്പോൾ കാണുന്നതിന് മുമ്പായിട്ട് എന്താ ചെയ്യണ്ടേ? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് ചിക്കൻ stew ഉണ്ടാക്കാൻ എല്ലാം വളരെ പെട്ടെന്ന് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു stew ആണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വാ കണ്ടോളൂ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ചിക്കൻ സ്റ്റൂവിന് വേണ്ട സാധനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇത് കണ്ടോ, ഇത് ഞാനൊരു രണ്ട് ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ് ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ക്യാരറ്റ്, പിന്നെ ഉണ്ട് ഇതിനകത്തിൽ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കണം. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മല്ലിയില, മല്ലി അല്ല ഇതിനകത്തിലാണെങ്കിൽ മല്ലിയില കരിയാപ്പിലയും കൂടെ. അപ്പം നമുക്കിനി പാനെടുക്കാം. അപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ചു കൊടുക്കുകയാണ്. ഗ്യാസ് കത്തിച്ചു അതിലോട്ട് നമ്മൾ പാനെടുത്ത് വെച്ച് പാനെടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ സ്റ്റൂവിന് തയ്യാറാക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ പാൻ വെച്ചു. പാൻ വെച്ചിട്ട് നമ്മൾ പാൻ ഒന്ന് ചൂടായിട്ട് വെള്ളമായി വെള്ളം ഒന്ന് പോയി വരട്ടെ. പോയി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തിലോട്ട് ഓരോരോരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പൊ വെള്ളം പറ്റുന്ന ശബ്ദമാണ് കേൾക്കുന്ന, കേൾക്കുന്ന കേട്ടോ. അത് വെള്ളം ഇങ്ങനെ വെള്ളം ചീച്ചട്ടിയിൽ നിന്ന് പറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കണ്ട വെള്ളമെല്ലാം പോയി ചട്ടി പാൻ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്നാല് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ, ചിക്കൻ stew വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാൻ ചെയ്യുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഒരു പൂച്ചയുണ്ട്, അവളായി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വേണ്ട, എണ്ണ ചൂടായി. അതിനകത്തോട്ട് ഞാനൊരു രണ്ട് ഏലക്കയാണ്, രണ്ട് മൂന്ന് ഏലക്ക ചേർത്തു. പിന്നെ അതിൻ്റെ ഇച്ചിരി കറുവപ്പട്ട. ഫ്രണ്ട്സ്, നമ്മുടെ ഇത് കണ്ടോ, ഇതെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് പരുവായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തിലോട്ട് ഇനിയും ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ചിക്കൻ എടുത്ത് നമുക്കിടാം. പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ആണ് ഒരു മൂന്ന് പച്ചമുളക്, എരിവുള്ള പച്ചമുളക്. അപ്പം എരിയുടെ അനുസരിച്ച് എരിവ് കുറച്ച് മതി. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളകേ ചേർത്തുള്ളൂ. എല്ലാവരും അവരവരുടെ എരി അനുസരിച്ച്. ഞാൻ ഇതിനകത്ത് മുളക് പൊടിയേ ചേർക്കുന്നില്ല, പിന്നെ കുരുമുളക് ചേർക്കുന്നുണ്ട്.
അപ്പം വേണ്ടേ, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇതൊരു അര കിലോ ചിക്കനുണ്ട്. അപ്പം ഈ ചിക്കൻ നമുക്ക് ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കനെ കൂടെ ഞാൻ ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പം ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതെല്ലാം കൂടെ കിടന്നൊന്ന് ഒന്ന് ഇതായി വരട്ടെ. വരുമ്പോഴത്തേന് നമുക്കിതിനകത്തിലോട്ട് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അത് ഇച്ചിരി ഒന്ന് പെരണ്ട് വരട്ടെ. ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ആവിലൊന്ന് കിടക്കട്ടെ. കിടന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തിലോട്ട് വേണ്ട മസാലകളൊക്കെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചിക്കൻ ഇട്ട് ചിക്കൻ്റെ വെള്ളമൊക്കെ ഇതിനകത്തോട്ട് ഒന്ന് വേണ്ട. നമ്മൾ ഇട്ട ചിക്കൻ പോലല്ലല്ലോ ഇപ്പം ഈ ചിക്കനൊരു വ്യതിയാനം വന്നിട്ടില്ലേ, കണ്ടോ? ചിക്കനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, അപ്പം ഞാൻ ഇന്നത്തെ സ്റ്റൂവിനകത്ത് രണ്ട് ഉരുളൻകിഴങ്ങും രണ്ട് ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചേർക്കണം. അത് വേണ്ടാത്തവർക്ക് അത് ചെയ്യണ്ട. ഇപ്പം ഞാൻ ആ ഉരുളൻകിഴങ്ങ് അതിലോട്ട് ഇട്ട് കൊടുത്തു, ക്യാരറ്റും ഇട്ട് കൊടുത്തു. അപ്പൊ ഇത് ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ട, ഇഷ്ടമുള്ളവരത് ഇട്ടാൽ മതി. എല്ലാവരും ഒന്നും ചെയ്യണമെന്നില്ല. ചിലർ ചിക്കനിൽ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം ഇതുകൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. അപ്പം ഇച്ചിരി കൊഴുപ്പൊക്കെ കൂടുതൽ കിട്ടും, അതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്ത് അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട്. കടലാണ്ടിപ്പരിപ്പൊന്നും ഞാനിപ്പോൾ അതിനകത്ത് ചേർക്കുന്നില്ല, എൻ്റെ കയ്യിലില്ല സാധനം. അപ്പം അത് അതുകൊണ്ട് ചിലവ് ചുരുക്കിയ രീതിയിലുള്ള ഒരു ഇതിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം ഇനി ഞാൻ ഇതിനകത്തിലോട്ട് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പം മസാല ചേർക്കുക എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്തുവാണെന്നറിയാമോ? ഒരു സ്പൂൺ മഞ്ഞപ്പൊടി. ഇതിന് ആ അപ്പം ഒന്ന് ഒരു ഒന്ന് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ചേർത്തു. അപ്പം ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം.
കണ്ടല്ലോ. അപ്പൊ ഇത് രണ്ടും കൂടെ ഇതെല്ലാം കൂടി ഇവിടെ കിടന്ന് ഇങ്ങനെ ഒന്ന് ആവട്ടെ. അപ്പൊ ഇനി നമ്മൾ ഇതിനകത്തിലോട്ട് ഒരു ഒരു ശകലം ഗരം മസാല, ഇത് ഞാൻ വീട്ടിൽ ചെയ്ത ഗരം മസാല തന്നെയാണ്. അത് പിന്നെ ഒരു വീഡിയോ അതിൻ്റെ ഞാൻ ഇട്ട് തരുന്നതാണ്. അപ്പൊ ഈ ഗരം മസാല ഞാൻ ഇപ്പൊ കുറച്ച് ചേർക്കാം, പിന്നെ നമുക്ക് ഇത് ശരിയായി കഴിയുമ്പോഴും കുറച്ച് ചേർക്കണം. ഇപ്പൊ ഒരു മണമൊക്കെ നമ്മൾ ചിക്കനൊക്കെ വെക്കുന്നതിൻ്റെ ഒരു മണം വേണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ആദ്യമേ ഇത് ഇങ്ങോട്ട് ചേർക്കണം. ഇത് ആദ്യം ചേർക്കണം, പിന്നെ ചേർത്താലും മതി. എന്നാലും ഞാനിപ്പോ ഒരു ശകലം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇത്രയേ ഉള്ളൂ, ഇത്രയും ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്രയും ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതൊന്നും കൂടെ ഇളക്കട്ടെ. ഇപ്പൊ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ തന്നെ വീട്ടിൽ ചെയ്ത ഗരം മസാലയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു മണം നല്ല ഇപ്പൊ തന്നെ സ്റ്റൂ വെക്കുന്ന ഒരു മണം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് തേങ്ങയുടെ രണ്ടാം പാല്. അപ്പൊ രണ്ടാം പാല് ഞാൻ എടുത്തിട്ട് വരട്ടെ. അപ്പൊ തേങ്ങ, ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ ഇനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇതിനകത്ത് കിടന്നാണ് ഇനി ഇത് വേവേണ്ടത്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ. ഒരു ശകലം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരു രണ്ടാം പാൽ ഇച്ചിരി കുറവാണ്, ഞാനപ്പോൾ അതിനകത്തൊരു ശകലം കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പൊ നമ്മൾ ഇതിനകത്തൊരു പൊടിക്ക് ഉപ്പ് ഇട്ടായിരുന്നു. അപ്പൊ എങ്കിലും ഒരു ശകലം ഉപ്പും കൂടെ നമുക്ക് ഇതിനകത്തിൽ ഇട്ട് കൊടുക്കാം. ചിക്കനൊന്നും ഉപ്പ് കാണത്തില്ല. എന്നിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ വേണ്ട ഇത്ര ഉപ്പും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ട് നമുക്ക് അടുത്തത് ചെയ്യും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ ഇത് കണ്ടോ, അപ്പൊ ഇത് ഇത്രയും പറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വെന്തു ഉണ്ടോ, ഉരുളൻകിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനും എല്ലാം റെഡിയായി, ആവശ്യാനുസരണം വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമേ ഇതിനകത്തിലോട്ട് കുറച്ച് മസാലയല്ലേ ചേർത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇനി ഇതിനകത്തിലോട്ട് ഒരു സ്പൂണ് മസാലയും കൂടെ ചേർക്കുകയാണ്.
ഇതിനകത്തിലോട്ട് ഒരു മസാലയും കൂടെ ചേർത്ത് ഒരു സ്പൂൺ മസാല ചേർത്ത് അതൊന്ന് ഇളക്കട്ടെ. അതെല്ലായിടും ഒന്ന് എത്തിപ്പിക്കട്ടെ. ഉണ്ടോ, ഇതെല്ലായിടും ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ പറങ്ങാണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കാമെങ്കിലുണ്ടല്ലോ നല്ല കൊഴുപ്പുള്ള ഗ്രേവി ആയിരിക്കും സംഭവം. നല്ല കുറുകുറാന്നുള്ള ഗ്രേവി കിട്ടും. അപ്പോൾ അയ്യോ അത് എടുത്ത് എഴുതില്ല ഞാൻ. തന്നെ ഇനി ഇതിനകത്തിലോട്ട് ഒരു ശകലം കുരുമുളക് പൊടി, അത് ശകലമേ ചേർക്കുന്നുള്ളൂ. ഇവിടെ എരിവ് വേണ്ട, എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ എരിവ് വേണ്ടവർ അപ്പോൾ അതനുസരിച്ചുള്ള കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിനകത്തോട്ടാണ് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ചേർത്ത് അതും കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. പിന്നെ ഇതിനകത്ത് ഞാൻ എൻ്റെ കരിയാപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് അതുമായി കുരുമുളക് പൊടി ഇട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്തിലോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പിന്നെ ഇച്ചിരി മല്ലിയില മല്ലിയില ഇട്ട് കൊടുക്കുവാണ്. ഉണ്ടോ, മല്ലി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിനെ ഒന്ന് ഇളക്കാം. ഇളക്കി. അപ്പം ഇതിൻ്റെ ഗ്രേവിയെല്ലാം വറ്റിയിട്ടുണ്ട്. ഇച്ചിരി ഗ്രേവിയും കൂടെ വേണം. അപ്പം ഞാൻ ഇനി ഇതിനകത്തിലോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു സ്പൂൺ വിനാഗിരി ഒഴിക്കാൻ പോവാണ്. ഇച്ചിരി വിനാഗിരി ഒഴിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റുള്ള വിനാഗിരി എടുത്തോണ്ട്. അപ്പോൾ ശരി ഫ്രണ്ട്സ്, ഞാനൊരു ശകലം വിനാഗിരി അതിനകത്തിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഉണ്ടോ, ഒരു സ്പൂണോളം ഉള്ള വിനാഗിരി ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് തക്കാളിക്ക് ഒന്നും ഇട്ടിട്ടില്ല, ഓർത്തോണം. തക്കാളിയും മറ്റു കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ആ വിനാഗിരിയും കൂടെ ചേർത്തു. ഒരു ശകലം കൂടെ ചേർത്ത്, ഒരു ഒന്ന് ഒന്നര സ്പൂണോളം വിനാഗിരി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ എല്ലായിടത്തോട്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഇളക്കുമ്പോൾ സൂക്ഷിച്ചിളക്കണം. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത്, അപ്പോൾ നമ്മുടെ ഇവിടെ ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ തയ്യാറായെന്നാണ് പറയും. പിന്നെ ഞാൻ ഇതിനകത്ത് ഇതിനകത്തോട്ട് ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് അധികം ഇനി തിളയ്ക്കണ്ട, ചെറിയൊന്ന് ഇതൊന്ന് ചൂടായാൽ മതി ചെറുതായിട്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ഇനി ഞാനിതിന് ഉപ്പ് വേണമെന്ന് നോക്കട്ടെ. ഉപ്പ് നോക്കാൻ ഇവിടെ ഒരാളുണ്ട്, ആക്ക് കൊടുക്കാം.
ഉപ്പ് നോക്കൂ, ഉപ്പ് മതിയോ നോക്കൂ. ഉപ്പുണ്ടോ? എരിയുണ്ടോ?
എന്തുകൊണ്ടറിവീല കൺ.
ഫ്രണ്ട്സ്, meenu വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തുവാണെന്നറിയാവോ? ഒരു ചിക്കൻ stew ആയിട്ടാണ്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ stew ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ചിക്കൻ stew കാണണ്ടേ? ഉണ്ടോ? അടിപൊളിയായിട്ട് നമ്മൾ ചിക്കൻ stew വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ കഴിച്ചു കാണിക്കണ്ടായോ? അപ്പം എല്ലാവരും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ അപ്പം കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഇന്നിത് കഴിക്കാൻ പോകുന്നത് എന്തുവാണെന്ന് അറിയാവോ? അപ്പം. അപ്പം നമ്മൾ അപ്പം എടുത്തോണ്ട് വരട്ടെ. അപ്പം എടുത്തു. അപ്പത്തിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി ചിക്കനും കൂടെ കൂട്ടി നമ്മൾ കഴിക്കുകയാണ്. അപ്പം ചിക്കനും അപ്പം ചിക്കനും അപ്പം കൂടെ ചിക്കനും അപ്പവും കൂടെ കഴിക്കാം. അപ്പം ചിക്കനും അപ്പവുമാണ് ഈ കാണുന്നത്. ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഈ അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ കഴിച്ചു കാണിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം
സൂപ്പർ.
കണ്ടോ, നല്ല മയമുള്ള നല്ല അപ്പമാണ്, നല്ല ചിക്കനുമാണ്. അപ്പം നമുക്ക് ഈ ചിക്കനും കൂട്ടി ചിക്കൻ സ്റ്റൂവും കൂട്ടി അപ്പം കഴിക്കാം. Very very taste. ഞാനിവിടെ എരി കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ എരിയൊക്കെ ആവശ്യാനുസരണം ചേർക്കുക. ഇവിടെ എരി വേണ്ടാത്തതുകൊണ്ട് എരി കുറച്ച് ചേർത്തു. മോക്ക് എരിയൊന്നും വേണ്ട. അപ്പം ഞാൻ കഴിപ്പ് നിർത്താൻ തോന്നില്ല, അത്രയ്ക്കും ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ stew ആണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് തന്നെ കമൻറ്റിലൂടെ വിവരം അറിയിക്കണം. അപ്പം ശരി, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.